എന്നാൽ ആ സന്തോഷമുണ്ടായ സമയങ്ങളിൽ തന്നെ ദൈവത്തിന്റെ ആത്മാവ് DL മൂഡിയെടുത്ത് ഇടപെടുവാനിടയായി തീർന്നു. നിന്റെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ടൊന്നല്ല ഈ മീറ്റിംഗ് ക്രമീകരിക്കുവാനും ഇത്രയും വലിയ നിലയിൽ ഈ പ്രവർത്തനം നടക്കാൻ ഇടയാക്കിയത്. ഇതിന് പിന്നിലൊരു പ്രവൃത്തിയുണ്ടെന്ന് പറഞ്ഞു. Praise the Lord, hallelujah. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, നീ വണ്ടി കയറാൻ പറഞ്ഞു. കുതിരപ്പുറത്ത് കയറി താൻ അല്പം യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു അരണ്ട വെളിച്ചത്തിൽ ഒരു പാവപ്പെട്ട വീട്ടില് രണ്ട് മൂന്ന് അമ്മച്ചിമാരെ പ്രാർത്ഥിക്കുക. Praise the Lord, hallelujah. എന്താണ് പ്രാർത്ഥിച്ചത്? Praise the Lord, hallelujah. DL Moody സങ്കടം വരുന്നുണ്ട്, ദൈവമേ ഈ ദേശത്തോട് മനസ്സലിയണം, ഈ ദേശത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്നുള്ള ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയാണ് കാണാൻ കഴിയുന്നത്. Praise the Lord, hallelujah. അപ്പോൾ DL Moody മനസ്സിലായി ഈ പ്രാർത്ഥനയുടെ പ്രവൃത്തിയാണ് ദൈവം അവിടെ വെളിപ്പെടുത്തേണ്ടതായി തീർന്നു മനസ്സിലാക്കുന്നതിനിടയായി തീർന്നു. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, നമ്മൾ ചുരുക്കം പേരായിട്ട് ഇവിടെ ആയിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. Praise the Lord, hallelujah. എവിടെ ആത്മാർത്ഥമായിട്ട് എവിടെയെല്ലാം പ്രാർത്ഥിച്ചു അവിടെയെല്ലാം ദൈവത്തിന്റെ വലിയ വിടുതലുകൾ നടന്നിട്ടുണ്ട്. Praise the Lord, hallelujah. ഞാൻ പറയുമ്പോൾ എൻ്റെ അപ്പന്റെ അച്ഛൻ എന്ന് പറയുന്ന അമ്മേടെ ആങ്ങള ഒരു പോലീസുകാരനായിരുന്നു. Praise the Lord, hallelujah. താനേ കൊരട്ടി പള്ളിയിലെ പെരുന്നാളിലൊക്കെ വന്നിട്ട് ചെറുപ്രായത്തില് അവിടെ പരസ്യമീറ്റ് നടത്തി ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. Praise the Lord, hallelujah. അന്നത്തെ കാലത്ത് അന്ന് വളരെ എതിർപ്പുള്ള സമയമാണ്. ഒരാൾ പറയും, മറ്റാൾ ഏറ്റു പറയും. Praise the Lord, hallelujah. ആ നിലയിലാണ് അന്ന് മീറ്റിംഗ് നടക്കാനിടയായിരുന്നത്. Praise the Lord, hallelujah. അപ്പോൾ ഞങ്ങളൊക്കെ അച്ഛൻ ഈ അപ്പൂപ്പൻ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ വളരെ കളിയാക്കാറുണ്ട്. തന്നെ വളരെ കളിയാക്കുമായിരുന്നു. താൻ പോലീസിൽ ജോലി ചെയ്യുന്ന, പക്ഷെ അത് ജോലിക്ക് രാജിവെച്ച് താൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച മനുഷ്യനാണ്. ഹല്ലേലൂയ. ആ സമയങ്ങളൊക്കെ വളരെ കളിയാക്കാറുണ്ടായിരുന്നു. സ്തോത്രം. എന്നാൽ എൻ്റെ അപ്പൂപ്പൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പന്റെ പെങ്ങളടുത്ത് ആ വെളിച്ചം പകരാനായി ദൈവം സഹായിച്ചു. Praise the Lord, hallelujah. Praise the Lord. അപ്പന്റെ പെങ്ങളടുത്ത് ആ ദൈവം വെളിച്ചം പകർന്നു. ആ അമ്മായി മരിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഉള്ളിലെ ദൈവത്തിന്റെ വചനം ദൈവം കത്തിച്ചു. Praise the Lord, hallelujah. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ അതൊക്കെ വലിയ വലിയ സംഭവങ്ങൾ കൂടിയാണ് നടക്കാനിടയായി തീർന്നത്. Praise the Lord, hallelujah. സ്തോത്രം. അപ്പോൾ ഞാനത് ഓർക്കാനിടയായി തീർന്നു. Praise the Lord, hallelujah. ഈ ദൈവത്തിന് ഒരു പേരാണ് അത്ഭുത മന്ത്രി എന്നല്ലേ? Praise the Lord, hallelujah. ഈ ലോകത്ത് പല മന്ത്രിമാരുണ്ടെങ്കിലും നമ്മൾ ദൈവത്തിന്റെ പേരാണല്ലേ യഥാർത്ഥമായിട്ടുള്ള പേര് അത്ഭുത മന്ത്രി എന്നാണ്. Praise the Lord, hallelujah. സ്തോത്രം. അപ്പൊ അത്ഭുത മന്ത്രിയുടെ കൂടെ നമ്മളായിരിക്കുക. Praise the Lord, hallelujah. ഈ അങ്കമാലിയിലെ മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പ് നമ്മളിതിന് മുമ്പിലെ ചില സംഭവങ്ങൾ ഞാൻ എൻ്റെ ചില അനുഭവങ്ങൾ പങ്കുവെക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജയിലിൽ വെച്ചിട്ടാണ് കർത്താവിനെ കണ്ടുമുട്ടിയത്. Praise the Lord, hallelujah.
ജയിലിലെത്തുന്നവർ അനേക വ്യക്തികൾ എനിക്കുണ്ടായിരുന്നു. കൂട്ടുകാരുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു, അബ്കാരി കോൺട്രാക്ടേഴ്സ് ഉണ്ടായിരുന്നു, വ്യവസായ പ്രമുഖരുണ്ടായിരുന്നു, ഫിലിം പ്രൊഡ്യൂസേഴ്സ് എന്നവർ പലരും എണ്ണി എണ്ണി പറയാൻ പലരും ഉണ്ടായിരുന്നു. എന്നാൽ ജീവന് ശിക്ഷിക്കപ്പെട്ട് ജയിലിനകത്ത് അകപ്പെട്ടപ്പോൾ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. സ്വന്തക്കാർ കൈയൊഴിഞ്ഞു, ബന്ധക്കാർ കൈയൊഴിഞ്ഞു, കൂട്ടുകാർ കൈയൊഴിഞ്ഞു, എല്ലാവരും കൈയൊഴിഞ്ഞ സമയത്ത് ദൈവത്തിന്റെ സ്നേഹം എന്നെ തേടി വന്നു. പ്രൈസലാണ്, ഹല്ലേലൂയ. ഞാൻ ജയിലിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ വൈഫോടെ ഉണ്ട്. ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു. കേസ് ശിക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രൈസലാണ്, ഹല്ലേലൂയ. ഞങ്ങൾ കേസ് വാദിച്ച 4 അഡ്വക്കേറ്റ്മാരാണ്. എല്ലാം കേരളത്തിലെ പ്രഗത്ഭരായ അഡ്വക്കേറ്റ്മാരാണ്. ഒന്ന് എം എൻ സുകുമാരൻ നായർ, ഒന്ന് TV Prabhakaran, Thomas P Jacob, ഒന്ന് കുഞ്ഞിരാമ മേനോൻ. നാലുപേരും കേരളത്തിൽ അറിയപ്പെടുന്ന ക്രിമിനൽ ലോയേഴ്സാണ്. നാലുപേരും ഒരുപോലെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ കേസ് ശിക്ഷിക്കാൻ യാതൊരു വകയില്ല, ശിക്ഷിക്കത്തില്ല എന്ന് പറയണ്ടേ. എന്നാൽ അതിന് വിപരീതമായിട്ട് 8 പേരെയും, ഞങ്ങൾ 8 പേരെയും ജീവൻ ശിക്ഷ ജയിലിനകത്ത് അടയ്ക്കപ്പെടുകയായത്. Praise the Lord, hallelujah. അപ്പോൾ എല്ലാ കാര്യവും അസ്തമിച്ചവിടെ. ഞാൻ സ്നേഹിച്ചില്ല കല്യാണം എന്ന് പറയുമ്പോൾ ഭാര്യയാണ് എൻ്റെ വൈഫ് വളരെയധികം വേദനയിൽ കിടന്നുകൊണ്ട് അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പനമ്മയ്ക്ക് ഒരു ഒറ്റ മോളുള്ളായിരുന്നു. Praise the Lord, hallelujah. അവളാണ് ഏറ്റവും കൂടുതൽ തകർന്നത്. അവളെ കുറിച്ച് വലിയ വേദന എനിക്കുണ്ടായിരുന്നു. എന്തായിത്തീരും, എങ്ങനെയായിത്തീരും ചിന്ത തന്നെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ജയിലിൽ പോകുന്ന സമയത്ത് ഗർഭിണിയും കൂടിയായിരുന്നു. Praise the Lord, hallelujah. അപ്പോൾ ഞങ്ങൾ വളരെ വേദനാജനകമായ അവസ്ഥയിൽ കടന്നു പോകേണ്ട സാഹചര്യങ്ങളുണ്ടായി. ജയിലിനകത്ത് വന്നിട്ട് പോലും എൻ്റെ ജീവിതത്തിൽ മാറ്റമൊന്നുമില്ല. ജയിലിനകത്ത് പോലീസിന് മർദ്ദനമുളക്കോ നീതിനായ കോടതിക്കോ ജയിലിൽ നിന്നൊരു വ്യക്തിയെ മാറ്റത്തിലേക്ക് നയിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് മാറ്റമില്ലാത്ത വചനത്തിന് മാത്രമേ ഏത് വ്യക്തിയും മാറ്റത്തിലേക്ക് നയിക്കാനേ കഴിയത്തുള്ളൂ. Praise the Lord, hallelujah. അവർക്ക് ജയിലിൽ കിടന്നിട്ടൊന്നും യാതൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. കാരണം അതുപോലെ ഒരു ഹൈപ്പർ, ഒരു പൈശാചിക ശക്തി എന്നെ വേട്ടയാടി എന്നെ കൂടെ എന്നെ കൊണ്ടു നടന്നിരുന്നു. Praise the Lord, hallelujah. ഈ ശക്തി എന്നെ കൂടെ നടന്നിട്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താണ്, ഇതൊക്കെ എന്റെ കഴിവുകൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചത് ആ സമയങ്ങളൊക്കെ. Praise the Lord, hallelujah. എന്താണ് അതിന്റെ പിന്നിൽ? അന്ധകാര ശക്തിയുടെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് ആ സമയങ്ങളിൽ മനസ്സിലായില്ല. എന്നാൽ ജയിലിനകത്ത് വെച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തലവേദനയായി മാറി. അവരെന്നെ അത് കൈകാര്യം ചെയ്യാനിടയായി തീർന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശരിക്കും എന്നെ മർദ്ദം ചെയ്യാൻ അവശനായി മാറി. അങ്ങനെ ശരീരം മുഴുവൻ നീര് വന്ന് വീർത്ത് എഴുന്നേൽക്കുമ്പോൾ നിവൃത്തിയില്ലാതെ ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ കഴിയാതെ കൊണ്ട് ഞാൻ വളരെ ഭാരപ്പെട്ട സമയങ്ങൾ ജയിലിനകത്തുണ്ടായി. പരസഹായത്താൽ വെള്ളം കുടിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് ജീവിതത്തിൽ. Praise the Lord, hallelujah. എന്നാൽ അങ്ങനെയൊക്കെ സമയത്തും ജയിലിനകത്ത് കിടക്കുന്ന അനേക സഹോദരന്മാര് യേശുവിനെ അറിഞ്ഞവരുണ്ട്. അവർ പലവട്ടം സുവിശേഷം അറിയിക്കുക പതിവായിരുന്നു. അപ്പോൾ ജയിലിനകത്ത് സുവിശേഷം അറിയിക്കുമ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന അങ്കമാലിയിലുള്ള മെത്രാൻ ജോസൊക്കെ എൻ്റെ പഴയ കൂട്ടുകാരാണ്. ഞങ്ങൾ ഒരുമിച്ച് ഈ പുടവ ജോണിച്ചേട്ടൻ അങ്ങനെ പല ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെയുള്ള നിലയിൽ ഈ മെത്രാൻ ജോസൊക്കെ അവിടെയുണ്ട്. ജോസൊക്കെ അന്ന് സീനിയർ തടവുകാരാണ്. അപ്പോൾ ഈ സീനിയറായിട്ടുള്ള ഈ തടവുകാരുള്ളതിന്റെ പേരിൽ ജയിലിനകത്ത് സുവിശേഷം അറിയിക്കാൻ കടന്നു വരുന്ന ദേവദാസന്മാരെ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ജയിലിലെ ദൈവമക്കളെയൊക്കെ വളരെ കളിയാക്കിയിട്ടുണ്ട്, നിന്ദിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. അവരൊക്കെ ആ സമയങ്ങളിൽ പരിഹസിക്കാൻ നിന്ദിക്കാനിടയായിട്ടുണ്ട്. Praise the Lord. Hallelujah. എന്നാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശരിക്കും മർദ്ദിച്ച് എഴുന്നേൽക്കാൻ പോലും നിവർത്തുന്ന സമയത്തും ഈ സഹോദരന്മാരെന്നെ കൈവിട്ടില്ല. ഇവർ വീണ്ടും വീണ്ടും എന്നെ യേശുവിനെ കുറിച്ച് അറിയിക്കാനിടയാക്കുന്നു. Praise the Lord. അവർ പറഞ്ഞു, ജോസേ, നിന്റെ നീറുന്ന വിഷയങ്ങൾ പരിഹാരം തരുവാനായിട്ട് യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ. നിന്റെ ഹൃദയം യേശുവിന് കൊടുക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. എന്നിട്ട് പറഞ്ഞു, അവർ അനുഭവങ്ങൾ പറഞ്ഞു, എടാ, നിന്നേക്കാൾ വലിയ വില്ലന്മാരായിട്ട് ലോകം മുഴുവൻ പിടിച്ചടക്കാം എന്നുള്ള വ്യാമോഹത്തിൽ നടന്ന ഞങ്ങള് ഈ ജയിലിൽ തകപ്പെട്ടു, എല്ലാം നിങ്ങൾ തകർന്നവരാണ്. എന്നാൽ യേശു രക്ഷിച്ചതിന്റെ പേരിലാണ് നിന്റെ അടുത്ത് യേശുവിനെ കുറിച്ച് അറിയിക്കുന്നത്. യേശു ഞങ്ങളെ രക്ഷിച്ചു, യേശു ജയിലിനകത്ത് സമാധാനം നൽകി, സന്തോഷം നൽകി, ഒരു പ്രത്യാശ നൽകി. യേശുവിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാല് ജീവിതം കൊടുക്കുക, നിന്റെ ജീവിതത്തിൽ ഈ മാറ്റം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ ഞാനത് ആ സമയത്തും ഞാനത് അംഗീകരിക്കാനായിട്ട് എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ദിവസം രാത്രിയിൽ പ്രത്യേകം എനിക്ക് അനുഭവം ഉണ്ടായി. ഇന്നലെ ജയിലിനകത്ത് ഉറക്കൂടി കഴിച്ചിട്ട് ഉറങ്ങാൻ കഴിയാതെ തിരിഞ്ഞു മറിഞ്ഞ സമയത്ത് ഒരു മയക്കത്തിൽ, ചെറിയൊരു മയക്കത്തിൽ എൻ്റെ അടുക്കൽ വന്ന് രണ്ടുപേര് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത് ഞാൻ കാണുകയാണ്. രണ്ടുപേരെൻ്റെ അടുക്ക് വന്നിരിക്കുന്നു. അവർ എൻ്റെ അടുത്ത് പറയുന്നില്ല, അവർ ദൈവത്തിന്റെ വചനം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അവരുടെ മുഖത്തിന് ഭയങ്കര പ്രകാശമായിരുന്നു. പ്രിയ പോളങ്ങൾ പറഞ്ഞ പോലെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരിക്കലും ലജ്ജിപ്പിക്കുന്നില്ല. Praise the Lord. ലജ്ജി പോകുന്നില്ല. ഇവര് വലിയ സന്തോഷം, സമാധാനം. ഇവര് പരസ്പരം വായിക്കുന്നത് ബൈബിളാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച് പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ എനിക്ക് മനസ്സ് സ്വപ്നമാണെന്ന് മനസ്സിലായി. Praise the Lord. Hallelujah. അപ്പോഴാണ് ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കാനിടയായിരുന്നു. എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ പൈസ ഉണ്ടെങ്കിൽ അനേകം കൊണ്ടു നടക്കണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ആരുമില്ല. എന്നാൽ ഈ സഹോദരന്മാർ മാത്രം എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്നത്? എനിക്ക് എന്നെ ഞാൻ ചിന്തിക്കാനിടയായിരുന്നു. Praise the Lord. Hallelujah. എനിക്ക് മനസ്സിലായി, യേശുവിന്റെ സ്നേഹമാണ് എനിക്ക് മനസ്സിലായി. Praise the Lord. Hallelujah. ഞാൻ അന്ന് രാത്രി തീരുമാനം, ദൈവമേ, ഈ സഹോദരന്മാർ ഇനി വന്ന് എൻ്റെ അടുത്ത് യേശുവിനെ കുറിച്ച് അറിയിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്തൊരു ബൈബിൾ ചോദിക്കുമെന്നും ഞാൻ അവരോട് ക്ഷമ ചോദിക്കുമെന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത് അന്ന് രാത്രിയിലാണ് എനിക്ക് ജയിലിനകത്ത് വെച്ച് സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ എന്റെ കർത്താവിനെ സഹായിച്ചത്. Praise the Lord. Hallelujah. രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നപ്പോൾ എനിക്ക് പൂർണ്ണ ആരോഗ്യം എനിക്ക് ദൈവം നൽകിയതുപോലെ തോന്നി. കാരണം എന്താ, അതുപോലെ വളരെ ക്ഷീണത്താൽ ഞാൻ ഭാരപ്പെട്ട് കഴിഞ്ഞ അവസ്ഥയായിരുന്നു. ശരീരമൊക്കെ ഭയങ്കര വേദന ഉണ്ടായിരുന്നാൽ അന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ പൂർണ്ണ ആരോഗ്യനായിട്ട് എഴുന്നേൽക്കുന്നു. Praise the Lord. Hallelujah. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്തോ എന്റെ ഉള്ളിൽ നടന്നിട്ട് എനിക്ക് മനസ്സിലായി. ഈ സഹോദരന്മാര് വരണത് നോക്കി നിന്നു. ഈ സഹോദരന്മാർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവർ എന്റെ അടുത്ത് വന്നില്ല. അവർ നടന്നു പോകുന്ന സമയത്ത് ഞാൻ അവരെ വിളിച്ചു. സഹോദരന്മാർ എന്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞു.
അവർ ചോദിച്ചു, തിരിഞ്ഞു ചോദിച്ചു, ഞങ്ങളെ തന്നെയാണോ ചോദിച്ചത്, നിങ്ങളെ തന്നെയാണെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. രണ്ടുപേരെ അടുക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണ്, എനിക്ക് ഇന്നലെ രാത്രി ബോധ്യപ്പെട്ടു. Praise the Lord. Hallelujah. നിങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണ്, എനിക്ക് ബോധ്യമായി. അതിന്റെ പേരിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വന്ന സമയം മുതൽ തന്നെ നിങ്ങൾ എന്നെ കുറിച്ച് എന്നോട് എത്രയോ വട്ടം സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. എനിക്കിതുവരെ അംഗീകരിക്കാൻ കഴിഞ്ഞ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു ബൈബിൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. അതിലൊരാൾ ഓടിപ്പോയി ഒരു പുതിയ നിയമം ഗിഡിയൻസിന്റെ ബൈബിൾ എന്റെ കയ്യിൽ കൊണ്ടുതന്നു. Praise the Lord. Hallelujah. കൊണ്ടുതരിക മാത്രമല്ല, രണ്ടുപേരും രണ്ട് കവിളിലും മാറി മാറി ചുംബിക്കുകയായി. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, തന്റെ ഏകജാതന പുത്രൻ വിശ്വസിച്ച് ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നൊരു സ്നേഹമുണ്ടല്ലോ. Praise the Lord. Hallelujah. അത് ആ സഹോദരന്മാരുടെ സ്നേഹ പ്രകടനത്താലാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. Praise the Lord. Hallelujah. സ്തോത്രം. അങ്ങനെ ഞാൻ ആ ബൈബിൾ വായിക്കാൻ തുടങ്ങി. പുതിയ നിയമമാണ്, ഗിഡിയൻസിന്റെ ബൈബിളാണ്. അത് 2-3 വട്ടം വായിച്ചെനിക്കൊന്ന് മനസ്സിലായി, 2 വട്ടം വായിക്കൊന്ന് മനസ്സിലായി. മൂന്നാമത്തെ വട്ടം വായിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത് ഇതിന്റെ വചനം എന്താണ്? ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. ദൈവത്തിന്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. Praise the Lord. Hallelujah. ദൈവത്തിന്റെ വചനം എന്റെ ഹൃദയത്തിൽ ഇടപെടാൻ തുടങ്ങി. Praise the Lord. Hallelujah. സ്തോത്രം. ഹല്ലേലൂയ. നീ ഒരു പാപിയാണെന്നാണ് ദൈവം എനിക്ക് ആദ്യമായിട്ട് ബോധ്യം നൽകിയത്. Praise the Lord. Hallelujah. എന്ത് തെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനം ശക്തമായി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നീ ഒരു പാപിയാണ്. Praise the Lord. Hallelujah. എന്നിട്ട് പറഞ്ഞു, നിന്റെയും പാപത്തിന് പരിഹാരത്തിനാണ് ഞാൻ കാൽവരി ക്രൂശില് യാഗമായി തീർന്നത്. Praise the Lord. Hallelujah. എന്നുള്ള ബോധ്യം എനിക്ക് നൽകി, ഉൾക്കാഴ്ച കിട്ടി. Praise the Lord. Hallelujah. എന്റെ പാപങ്ങളെല്ലാം, അല്ലെ, യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മൾ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഹല്ലേലൂയ. യേശുവിന്റെ രക്തം എന്റെ പാപത്തിന്റെ കറകളെല്ലാം കഴുകിക്കളഞ്ഞു എന്നൊരു ബോധ്യം യേശു എനിക്ക് നൽകി കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, ഞാൻ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും ദൈവത്തിന്റെ കരങ്ങളിൽ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, മാനുഷികമായ നിലയിൽ എല്ലാവരും ഉപേക്ഷിച്ചു, എല്ലാവരും തള്ളി. എന്നാൽ ദൈവത്തെ എന്ത് ചെയ്തു? പൂർണ്ണമായിട്ട് ആശ്രയിച്ചു. ഹല്ലേലൂയ. ദൈവത്തെ നമ്മൾ ആശ്രയിക്കുമ്പോൾ Praise the Lord. Hallelujah, ദൈവം നമുക്ക് ഒരുക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യ ഹൃദയത്തില് തോന്നിച്ചിട്ടുമില്ല. നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ് ദൈവത്തെ വലിയ പ്രവർത്തനം. അത് നമുക്ക് ഒരിക്കലും കാണാൻ കഴിയത്തില്ല. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലവട്ടം അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അത് ദൈവം ഇന്നലെ നടത്തി, ഇന്നും നടത്തി, നാളെ നടത്താൻ ദൈവം മതിയായവനാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. Praise the Lord. Hallelujah. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ ജയിലിലൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഏഴുപേരും സമൂഹത്തിൽ ഉന്നതരും സാമ്പത്തിക ശേഷിയുള്ളവരുമായിരുന്നു. അവരൊക്കെ പരോളിലിറക്കാനായിട്ട് അവരുടെ മാതാപിതാക്കളും സഹോദര അവരെ ബന്ധുബന്ധുക്കൾ കിടന്നവർ പരോളിലിറക്കി. എന്നെ മാത്രം പരോളിലിറക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഞാൻ ആ സമയത്ത് വളരെ വേദനാജനകമുള്ള അവസ്ഥയായിരുന്നു. ഭാര്യയാണെങ്കിൽ വളരെ തകർന്ന അവസ്ഥ, പ്രസവത്തിന്റെ സമയം എടുത്തിരിക്കുകയാണ്. അങ്ങനെ വളരെ വേദന ഉണർത്തുന്ന സമയങ്ങളാണ്. ദൈവികമായൊരു സമാധാനം എന്റെ ഹൃദയത്തിനകത്ത് ദൈവം ഹല്ലേലൂയ അയച്ചു തന്നു. Praise the Lord. Hallelujah. എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്ന് കർത്താവ് പറഞ്ഞു. Praise the Lord. Hallelujah. അത് ഫിലിപ്പിയർക്ക് 4-ാം അധ്യായത്തിന്റെ 4-7-ാം വാക്യത്തിൽ പറയുമ്പോൾ നമുക്കറിയാം, എന്റെ സമാധാനം അത് നമ്മൾ സകല ചിന്താഗതികളും ദൈവത്തിൽ കൊടുക്കുമ്പോഴാണ് വാസ്തവമായിട്ട് ദൈവ സമാധാനം, സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്നത്. Praise the Lord. Hallelujah. നമ്മളെല്ലാം ഇട്ട് ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ സമാധാനത്താൽ ദൈവം നമ്മളെ നിറയ്ക്കും, ദൈവം നമ്മളെ കേൾപ്പിക്കും. ബൈബിൾ പറയുന്നതാണ്, ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. Praise the Lord. Hallelujah. ദൈവം നമുക്ക് ദൃഷ്ടി വെച്ച് ആളുകൾ പറഞ്ഞു തരും. ദൈവം നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഇടയായി തീരും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ എന്റെ എല്ലാവരും കൈയൊഴിച്ചു, എന്റെ കൂട്ടുകാരൊക്കെ പരോളിറങ്ങി. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാം ഓരോരോ അഡ്വക്കേറ്റ് കണ്ടപ്പോൾ എന്റെ അഡ്വക്കേറ്റ് എം എസ് സുകുമാരൻ നായരായിരുന്നു. എം എസ് സുകുമാരൻ നായരെ കാണാനായിട്ട് കടന്നു പോയപ്പോൾ എം എസ് സുകുമാരൻ ഞാൻ തമ്മിലൊരു അപ്പനും മോനും തമ്മിൽ ബന്ധം പോലെയായിരുന്നു. കാരണം ഞാൻ എറണാകുളത്ത് താമസിക്കുന്നിടത്ത് അദ്ദേഹം താമസിച്ചിട്ടുണ്ട് നെയ്യാറ്റുമുക്കിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ സ്ഥിരം വരാറുണ്ടായിരുന്നു, കേസിനെ കുറിച്ച് പറയാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ വലിയ കാര്യമായിരുന്നു എന്റെ അടുത്ത്. Praise the Lord. Hallelujah. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങളൊക്കെ ഇറങ്ങിയില്ലേ? ഞങ്ങളൊക്കെ ഇറങ്ങി. ജോസ് ഇറങ്ങിയില്ലേ? അവനിറക്കാൻ ആരുമില്ല, അവനിറക്കാൻ ആരുമില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ബൈബിൾ പറയുന്നു, രാജാവിന്റെ ഹൃദയം നീർത്തോട് കണക്കെ യഹോവയുടെ കരകിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളത് കേൾക്കുകയും ചെയ്യും. ദൈവം അതിനെ തിരിക്കുകയാണ്. നിനക്ക് ആരുമില്ലാത്ത നില ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ, എല്ലാം ഉള്ളവനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാ ആർ ഒരു ശക്തി മുമ്പിൽ നിൽക്കാൻ കഴിയത്തില്ല. Praise the Lord. Hallelujah. അങ്ങനെ Praise the Lord. Hallelujah. അന്ന് ഹൈന്ദവനായിരിക്കുന്ന അഡ്വക്കേറ്റ് ഹൃദയത്തിൽ ദൈവം ഇടപെട്ടു. അദ്ദേഹം തീരുമാനിച്ചു ഇവനെ പുറത്തിറക്കണമെന്ന്. Praise the Lord. Hallelujah. അങ്ങനെ ജസ്റ്റിസ് കെ ടി തോമസിന്റെ ബെഞ്ചില് എനിക്ക് വേണ്ടി ഹൈക്കോർട്ടിൽ എനിക്ക് വേണ്ടി കേസ് ഫയൽ ചെയ്തു. ജസ്റ്റിസ് കെ ടി തോമസിന്റെ ബെഞ്ചിൽ എനിക്ക് ജാമ്യം കിട്ടി. രണ്ട് ജാമ്യക്കാരെ അഡ്വക്കേറ്റ് തന്നെ വെച്ച് ജാമ്യമെടുത്ത് പുറത്തിറക്കുവാൻ സർവശക്തനായ ദൈവം പ്രസാദം തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആരെല്ലാം തള്ളിയാലും ആരെ ഒറ്റപ്പെടുത്തിയാലും ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം ഒരുക്കുന്ന വഴി ഒരിക്കലും ഒരു മനുഷ്യൻ കാണാൻ കഴിയത്തില്ല, ചിന്തിക്കാൻ കഴിയത്തില്ല. ദൈവം ശ്രേഷ്ഠകരമായ വഴി തുറക്കാൻ ദൈവം മതിയായവനാണ്. Praise the Lord. Hallelujah. അതിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യാം? പൂർണ്ണമായി നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. Praise the Lord. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞു. ഞാൻ ഭവനത്തിൽ വന്ന് എന്റെ അപ്പനമ്മയ്ക്കൂടെ മൂത്ത മോൻ ഞാനാണ്. എന്റെ താഴെ മൂന്ന് സഹോദരിമാരുണ്ട്, അനിയനുണ്ട്. Praise the Lord. Hallelujah. അപ്പോൾ ജാമ്യം കിട്ടിയ പുറത്തിറങ്ങി വരുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വലപ്പാട് സ്ഥലത്ത് വന്നപ്പോൾ രാത്രി 12 സമയമായിട്ടുണ്ട്. Praise the Lord. Hallelujah. അപ്പോൾ ഞാനിങ്ങനെ അമ്മേനെ വിളിക്കുന്നു, അമ്മേനെ വിളിക്കുന്നു. Praise the Lord. Hallelujah. അമ്മയ്ക്ക് മനസ്സിലായി, ഞാനാണ് മനസ്സിലായി. പക്ഷെ വാതിൽ തുറക്കുന്നില്ല, വാതിൽ തുറക്കുന്നില്ല. കാരണം എന്താണ് പറഞ്ഞാൽ എന്താണ്, അമ്മയുടെ അടുത്ത് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പുറം പറഞ്ഞിട്ടുണ്ട്, എത്ര ലക്ഷം രൂപ ചെലവ് നിങ്ങൾ പരോൾ ഇറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും മറുപടി ഒന്നും ഇല്ല. അപ്പുറം സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അപ്പന്റെ മൂത്തമാൻ ഞാനാണ്. അപ്പോൾ പലവട്ടം പല ജയിലിൽ നിന്ന് എന്നെ പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ അപ്പന്റെ എന്റെ സ്വഭാവം ശരിക്കറിയാം. അപ്പോൾ അപ്പം വിചാരിച്ചെന്താണെന്നുണ്ടെങ്കിൽ ഇവൻ ജയിലിൽ ചാടി വന്നു എന്നുള്ള ചിന്തയാണ് അപ്പനെ ഭരിക്കുന്നത്. Praise the Lord. Hallelujah. അപ്പൊ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ പഴയ ജോസല്ല, പഴയ ജോസിനെ പൂജപ്രസന്നയിൽ കുഴിച്ചിട്ടു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പുതിയ ജോസാണ്. Praise the Lord. Hallelujah. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. Praise the Lord. Hallelujah. എന്റെ അമ്മയ്ക്ക് ആ സമയത്ത് പറഞ്ഞ് മനസ്സിലായി. എന്നാല് നാളുകൾ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. Praise the Lord. Hallelujah. ജീവിതത്തില് മാറ്റം വന്നിരിക്കുന്നത് മനസ്സിലായി. Praise the Lord. Hallelujah. സ്തോത്രം. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം ഉണ്ടായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അതിനു മുമ്പ് ഭാര്യ പ്രസവിച്ചു. സ്തോത്രം. ഹല്ലേലൂയ. 3 മാസം കഴിഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ കൊണ്ട് എന്നെ ജയിലിനകത്ത് കൊണ്ട് കാണിക്കാൻ വന്നത് എന്റെ ഭാര്യ. Praise the Lord. Hallelujah. അത് വളരെ അതിനെ വിവരിക്കാനായിട്ട് വാക്കുകൾ പോരാ. Praise the Lord. Hallelujah. ഒരു ഭർത്താവിനെ കുഞ്ഞിനെ കൊണ്ട് കാണിക്കുന്ന ഒരു ഭാര്യയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജയിലിലേക്ക് കുഞ്ഞിനെ കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഏത് മനുഷ്യനും അത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. Praise the Lord. Hallelujah. എന്നാൽ എന്റെ ഭാര്യ എന്റെ കുഞ്ഞിനെയും കൊണ്ട് മൂത്ത മകനെയും കൊണ്ട് ജയിലിലേക്ക് വന്നെ കാണിച്ചു. അതിനുശേഷമാണ് എന്നെ പുറത്തേക്ക് ഇറങ്ങുവാൻ ദൈവം സഹായങ്ങൾ ദൈവം ഒരുക്കിയത്. ചില ദിവസം വീട്ടിൽ കഴിഞ്ഞു. അതിനുശേഷം വീട്ടിൽ പോയി എന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് വന്നു. Praise the Lord. സന്തോഷകരമായ ജീവിതം നൽകി, സമാധാനപരമായ ജീവിതം നൽകി. ഹല്ലേലൂയ. സ്തോത്രം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആദ്യമായിട്ട് പോയത് ഞങ്ങൾ പള്ളിയിലാണ്, വലപ്പാട് പള്ളിയിൽ. വലപ്പാട് പള്ളിയിൽ പോയിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ നമ്മൾ ചെയ്തതൊക്കെ തെറ്റാണ്, ഈ വഴിയൊക്കെ മാറ്റണം, നമ്മളെല്ലാം തെറ്റായുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക, മറ്റു നമ്മൾ കടക്കുന്നില്ല, മറ്റുള്ള കടത്തുന്നില്ല എന്ന് പറഞ്ഞ് വളരെ ശക്തമായിട്ട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതാണ്, എടാ ഇത് ഇവിടെ ഒന്നും പ്രശ്നമില്ല, ഇത് കോട്ടയം ഏരിയയിലുള്ള പ്രശ്നം, ഇവിടെ ഒന്നും ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇവിടെ ആർക്കും അറിയത്തില്ല നിങ്ങളുടെ കാര്യം, നീ പറഞ്ഞ സത്യമാണ്, പക്ഷെ ഇവിടെ ആർക്കും അറിയത്തില്ല, അതിന്റെ പേരിൽ നീ ഇവിടെ കൂടുതൽ എന്തരുത് പ്രചരിപ്പിക്കരുതെന്ന് പറയാൻ ഇടയായി തീർന്നു. Praise the Lord. Hallelujah. ഞാൻ അച്ഛൻ്റെ വളരെ തർക്കിച്ച് ഞാൻ അവിടെ നിന്ന് വേറെ പോലീസ് സ്റ്റേഷനിൽ പോയി, വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് അന്നുള്ള പോലീസുകാരുടെ ഞാൻ പറഞ്ഞു, ഞാൻ ജോസാണ്. അപ്പൊ എന്നെ കുറിച്ച് എല്ലാവർക്കും അറിയാം, കാരണം ഈ വാർത്തകൾ അതുപോലെ വാർത്തകൾ നമ്മളെ കുറിച്ച് വന്നിരുന്നത്. അപ്പൊ ഞാനവിടെ ചെന്ന് ഞാൻ പറഞ്ഞു, ഇന്ന മാതിരി കാര്യമാണ്, നിങ്ങൾ ഞാൻ അന്വേഷിച്ച് വരുന്നതിന് നിങ്ങളൊന്ന് വിളിപ്പിച്ചാൽ ഞാനവിടെ വന്നോളാം, സ്റ്റേഷനിൽ വന്നോളാം എന്ന് പറഞ്ഞു. അവിടെ ലഘുലേഖകൾ കൊടുക്കുവാനിടയായി തീർന്നു. എന്റെ ജീവിതത്തിൽ യേശു മാറ്റം വരുത്തിയ സാക്ഷ്യവും പറഞ്ഞു. Praise the Lord. Hallelujah. ഇതൊക്കെ കഴിഞ്ഞ് സുവിശേഷം അറിയിക്കാൻ പല കൂട്ടുകാരുടെ പോയി, സുവിശേഷം അറിയിക്കാനായിട്ട് കടന്നുപോയി. ആ സമയത്ത് സ്തോത്രം, എനിക്ക് എന്റെ ദേശത്ത് സുവിശേഷം അറിയിക്കുന്ന വലിയ ആഗ്രഹമുണ്ടായി. ഹല്ലേലൂയ. എന്റെ ദേശത്ത് പറഞ്ഞ വലപ്പാടെന്ന് പറഞ്ഞാൽ ഞാൻ താമസിച്ച സ്ഥലത്ത് 2 കള്ള് ഷാപ്പും 2 ചാരായ ഷാപ്പും അന്നുണ്ടായിരുന്നു. Praise the Lord. Hallelujah. കാരണം 2 പഞ്ചായത്തൊന്ന് മുട്ടുന്ന സ്ഥലമാണ്. ഒരു പഞ്ചായത്ത് മുട്ടുന്ന സ്ഥലത്ത് ഒരു കള്ള് ഷാപ്പും ചാരായ ഷാപ്പ്, തൊട്ടപ്പുറത്ത് കള്ള് ഷാപ്പും ചാരായ ഷാപ്പും ഉണ്ട്. അപ്പോ അവിടുത്തെ ആൾക്കാരെ കുറിച്ച് മനസ്സിലായി മുഴുവൻ കുടിയന്മാരെല്ലാവരും തന്നെ. അപ്പോൾ അന്ധകാരത്തെ അല്പപ്രകാശമായി തന്നെ മീറ്റിംഗ് അവിടെ ക്രമീകരിക്കാൻ കർത്താവിനെ സഹായിച്ചു.
ആ ദേശത്ത് 3 ദിവസം കൺവെൻഷൻ അമേരിക്കയുടെ തീർന്നു. എൻ്റെ സ്നേഹിതന്മാരൊക്കെ ഞാൻ വിളിച്ചു, എൻ്റെ ബന്ധുമിത്രാദികളെ വിളിച്ചു. ഞാൻ പിന്നെ വിളിച്ച എല്ലാവരും വന്നില്ല, കുറച്ചു പേരൊക്കെ വന്നു. പ്രൈസ് the Lord. പക്ഷേ അന്ന് ദൈവദാസന്മാരെ ക്ഷണിച്ചിരുന്നു. ക്ഷണിച്ച ദൈവദാസൻ അന്ന് വന്നില്ല. Praise the Lord. Hallelujah. അപ്പോൾ ഞാൻ വളരെ ഭാരപ്പെട്ട സമയമാണ്. കാരണം ഈ ദേശത്ത് സുവിശേഷം അറിയിക്കണമെന്ന നിലയിൽ കാര്യം ക്രമീകരിച്ചിട്ട് ക്ഷണിച്ച ദൈവദാസൻ വന്നില്ലല്ലോ എന്നൊരു ഭാരം ജീവിതത്തിൽ ഉണ്ടായി. ഞാൻ ആ സമയത്ത് വളരെ വാവിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കാനിടയായി തീർന്നു. ആ സമയത്ത് ദൈവത്തിനാൽ പറഞ്ഞു, ഡാ, നിനക്ക് ഞാൻ എന്താ ചെയ്തിരുന്നത്? നീ ആരായിരുന്നു? നിനക്ക് ഞാൻ എന്താ ചെയ്തിരുന്നത് എന്ന് ദൈവാത്മാവിനെ ഇടപെടുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ പോയിട്ട് നീ എന്ത് ചെയ്യാ, നീ നിന്നെ പിടിച്ച് വിടുവിച്ച് എന്നെ ഉയർത്താൻ പറഞ്ഞു. പ്രൈസ് the Lord. എന്റെ വീട്ടിൽ തന്നെ പന്തല് കെട്ടി റിക്കാർഡൊക്കെ വെച്ചിട്ടുണ്ട്, ക്രിസ്ത്യ റിക്കാർഡൊക്കെ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ പ്രൈസ് the Lord, hallelujah, എന്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്താൻ ദൈവം എന്നെ സഹായിച്ചു. ഇതുവരെ ഞാൻ അതുപോലെ പ്രസംഗിച്ചിട്ടില്ല, ഇതുവരെ അതുപോലെ പ്രസംഗിച്ചിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ കന്നഡ പ്രസംഗിക്കുന്നു. Praise the Lord, hallelujah. പ്രസംഗം കഴിഞ്ഞ് നോക്കുമ്പോൾ 2-3 പേര് എന്റെ കാൽ കീഴെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. മദ്യപാനികളാ, കെട്ടിപ്പിടിച്ച് കരയും. 2-3 പേര് താഴെ വീണ് കെട്ടി കരയാ. Praise the Lord, hallelujah. അതോടുകൂടി ഒരു സംഭവം ഉണ്ടായി. എന്താ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാല്, പള്ളിയിൽ ഞങ്ങൾ വിലക്കാരുടെ തീർന്നു. അച്ഛൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ പള്ളിയിൽ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പപ്പൻ ആ സമയത്ത് ഭയങ്കര ചൂടായി. അപ്പൊ ചൂടായിട്ട് ഇങ്ങനെ പറഞ്ഞിടയായി തീർന്നു. ഇടാ, ഇവന് മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാർക്കും വീട്ടുകാർ തലവേദന നടന്നപ്പോ പള്ളിക്കാർക്ക് പ്രശ്നമില്ല. അത് ജീവിതത്തിൽ മാറ്റമുണ്ടായി ഒരു സൂക്ഷ്മ യോഗ ചെയ്തതിന്റെ പേരിൽ പള്ളിയിൽ നിന്ന് മുടക്കിയെങ്കിൽ അങ്ങനെ പള്ളിയിൽ ഞങ്ങൾ പോകുന്നില്ല എന്ന് എന്റെ അപ്പൻ തീരുമാനമെടുത്തു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, എന്റെ അപ്പനും അമ്മയും ഞാനും എൻ്റെ അനിയത്തിമാരും 3 പേരും അനിയനും സ്നാനപ്പെടുന്നത് കാണാനായിട്ട് ഹല്ല ദൈവം വലിയ ഭാഗ്യം ജീവിതം നൽകി. Praise the Lord, hallelujah. അപ്പോൾ ആ കൺവെൻഷൻ കൊണ്ട് ദൈവം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്റെ കുടുംബം പൂർണ്ണം ചെയ്തു, മാനസാന്തരം കടന്നു വരേണ്ടതായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ എന്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. Praise the Lord, hallelujah. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെ കുടുംബത്തിൽ ആരും നഷ്ടപ്പെട്ടു പോകരുത്, അവരെന്ത് ചെയ്യണം, ജീവനുള്ള ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന പ്രാർത്ഥനയായിരുന്നു എന്റെ പരിണിതമായ ഫലമാണ് ദൈവം നടത്തി തന്നത്. ഹല്ലേലൂയ. പിന്നെ എന്റെ ഭാര്യ വീട് വടശ്ശേരിക്കരയിലാണ്. ശബരിമലയ്ക്ക് അടുത്ത വടശ്ശേരിക്കര അറിയാം. വടശ്ശേരിക്കരയില് ഞാൻ കടന്നുപോയി. അവിടെ ന്യൂ ഇന്ത്യ ചർച്ച് ബോർഡുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ അവിടെ ഒരു കൺവെൻഷൻ നടത്താൻ ദൈവം കൃപ നൽകി. Praise the Lord, hallelujah. ആ കൺവെൻഷനിലെ ഹല്ലേലൂയ സ്തോത്രം, നല്ല ദിവസന്മാരെ സംസാരിച്ചു. ഹല്ലേലൂയ. ആ കൺവെൻഷൻ രണ്ടാമത്തെ ദിവസവും എൻ്റെ ഭാര്യയും ഭാര്യയുടെ മാതാവും രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്യുവാനായിട്ട് ദൈവം വലിയ ഭാഗ്യം നൽകി. Praise the Lord, hallelujah. സ്തോത്രം. അപ്പൊ എന്റെ കുടുംബത്തെ നേടുവാൻ ദൈവം സഹായിച്ചു. രണ്ട് കുടുംബങ്ങൾ ദൈവം നൽകി തന്നു. Praise the Lord, hallelujah. മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് കൂട്ടുകാരാണ് പിന്നത്തെ അവസ്ഥ. Praise the Lord, hallelujah. എന്റെ കൂട്ടുകാർക്ക് വേണ്ടി എറണാകുളം യാത്ര ഓടിയിട്ട് ഒരു മീറ്റിംഗ് അമേരിക്കയുടെ തീർന്നു. Praise the Lord, hallelujah. അവിടെ അന്ന് പാടാനൊരു കൊയർ ടീം ഉണ്ടായിരുന്നു, പ്രസംഗിക്കാൻ 3 പേരുണ്ടായിരുന്നു, സാക്ഷ്യം പറയാൻ 1-2 പേരുണ്ടായിരുന്നു. അങ്ങനെ യാത്ര ഓടിയിട്ട് മീറ്റിംഗ് ഒക്കെ ക്രമീകരിച്ചു. Praise the Lord, hallelujah. ഞാൻ വിചാരിച്ചത്, അപ്പം ചിലര് പറഞ്ഞു, ജോസേ നീ ദൈവദാസന്മാരെ ക്ഷണിച്ചില്ലല്ലോ, ദൈവ ചർച്ചുകളും വിളിച്ചില്ല. ഞാൻ പറഞ്ഞ ചർച്ച വിളിച്ചു കഴിഞ്ഞാൽ സ്ഥലമില്ല, ഇവിടെ ചെറിയൊരു ഓഡിറ്റോറിയം അല്ലേ, നമ്മുടെ ഏകദേശം 100-300 പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും വരും. പക്ഷെ ആരും വന്നില്ല. ആകെ വന്നത് 3 പേരെ വന്നു. Praise the Lord, hallelujah. ഉടൻ തന്നെ എന്റെ സ്നേഹിതൻ ജീപ്പുണ്ടായി. ജീപ്പും കൊണ്ട് ഞാൻ നേരെ ലോ കോളേജ് ഹോസ്റ്റലില് എന്റെ ചില സ്നേഹിതന്മാർ കിടക്കുന്നുണ്ടായിരുന്നു. കോളേജിനകത്താണ്, ഹോസ്റ്റലിലാണ്, ലോ കോളേജിലാണ്. ലോ കോളേജ് ഹോസ്റ്റലിൽ കടന്നുപോയി മൂന്നാലെണ്ണത്തിനെ പൊക്കിയെടുത്ത് ജീപ്പിൽ കൊണ്ടുവന്ന് അങ്ങനെ 7 പേരായി. Praise the Lord, hallelujah. എന്നിട്ടും വളരെ ഭാരമായിരുന്നു. Praise the Lord, hallelujah. 7 പേരായിട്ട് നീ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. Praise the Lord. അതിന് മറുപടി എന്നോണം, Praise the Lord, hallelujah, എന്റെ ഒരു സ്നേഹിതൻ, അവനിന്ന് UK-യിലാണ്. അവൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞത്, ജോസേ, നീ ക്ഷണിച്ചിട്ട് 7 പേരെ വന്നല്ലോ. ഇവിടെയുള്ള മന്ത്രിമാരെ പോലുള്ള വ്യക്തികളൊക്കെ തന്നെ കസാരയോട് മാത്രം സംസാരിച്ച വ്യക്തികളാണ് മന്ത്രിമാര്. അതിന്റെ പേരിൽ നീ ഒന്ന് ഭാരപ്പെട്ട 7 പേര് വന്നല്ലോ എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുകയായിരുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ആ സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ തക്ക സമയത്ത് പറയുന്ന വാക്കുകള് വെള്ളിത്താളത്തിൽ പൊന്നാരിക പോലെയാന്ന് പറയും. Praise the Lord, hallelujah. ആ സമയങ്ങള് ഞാനന്ന് ഹല്ലേലൂയ സ്തോത്രം അത് നിർത്തിയിരുന്നെങ്കിൽ പിന്നെ സുവിശേഷത്തിന്റെ ഒരു ഘോഷയാത്ര എനിക്ക് നടത്താൻ കഴിയത്തില്ലായിരുന്നു. Praise the Lord, hallelujah. അതിനുശേഷം ഹല്ലേലൂയ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കോഴിക്കോട് കടപ്പുറം, അതുപോലെ തന്നെ കൊല്ലം തങ്കശ്ശേരി ബീച്ച്, അതുപോലെ തന്നെ ആലപ്പുഴ മുനിസിപ്പൽ മൈതാനം, തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ നഗർ, അങ്ങനെ പല സ്ഥലങ്ങളിലും വലിയ വലിയ മീറ്റിംഗ് നടത്തുവാനായിട്ട് കർത്താവ് സഹായിച്ചു. Praise the Lord, hallelujah. അനേകർ രക്ഷയിലേക്ക് കടന്നു വരുന്നതും അനേകർ വിവിധ സ്ഥലങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്നത് കാണാനും ദൈവം സഹായിച്ചു. Praise the Lord, hallelujah. അങ്ങനെ ദൈവമാണ് ആ കാര്യങ്ങളൊക്കെ നടത്താൻ ഇടയായിട്ട് നിങ്ങൾക്ക് അറിയാം. അനേകരുടെ പ്രാർത്ഥനയുടെ പരിണിതമായ ഫലമായിട്ടാണ് ആ മീറ്റിങ്ങുകൾ നടക്കാനിടയായി തീർന്നത്. Praise the Lord, hallelujah, സ്തോത്രം. അപ്പോൾ ഇപ്പോൾ വന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. Praise the Lord, hallelujah. Angamaly എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ഞാൻ സ്നേഹിക്കുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. Praise the Lord, hallelujah. എൻ്റെ ഈ പറഞ്ഞ അച്ഛനല്ല, അപ്പാപ്പൻ പറഞ്ഞില്ലേ, അപ്പാപ്പന്റെ മകള് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായി തുറവൂര്. Praise the Lord, hallelujah. അവർക്കൊരു ബസ് ഉണ്ടായിരുന്നു, ജാക്സൺ എന്നൊരു ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്കമാലി തൃപ്പൂണിത്തുറ പോകുന്ന ബസ്സായിരുന്നു ബസ്. അങ്ങനെ ആ വീട്ടിൽ വന്ന് പണ്ട് കാലത്ത് പലരോടും താമസിച്ചിട്ടുണ്ട്. Praise the Lord, hallelujah. മാത്രമല്ല ഈ മെത്രാൻജസ് പോലുള്ള പല ബന്ധുക്കളും എനിക്കുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ പ്രൈസ് the Lord, Angamaly എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ മറക്കാൻ പറ്റുന്ന അനേക കാര്യങ്ങളോട് കിടക്കുന്നുണ്ട്. അല്ല, ഇവിടെ കർത്താവിന്റെ നാമത്തെ ഉയർത്താനുള്ള ആഗ്രഹം ദൈവം നൽകി അതിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ കൂടിയിരിക്കുന്നു. Praise the Lord, hallelujah. നമുക്കറിയാം പ്രാർത്ഥനയില്ലാതെ നടക്കില്ല, നമുക്കറിയാം അല്ലേ? Praise the Lord, hallelujah. ആ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നിസ്സാര നിലയിലല്ല പ്രാർത്ഥന ഉദ്ദേശിക്കുന്നത്. Praise the Lord, hallelujah. അത് ദൈവം ഏതെല്ലാം നിലയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത് നമുക്കറിയാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. ദൈവം ചില അത്ഭുതങ്ങൾ നടത്തുന്നുള്ള യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചുരുക്കം പേരൂടെ ആയിരിക്കുന്നു. Praise the Lord. നമ്മൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവത്തെ വലിയ പ്രവൃത്തി കാണാനായിട്ട് കഴിയും. Praise the Lord, hallelujah. അപ്പൊ ദൈവത്തിന് കഴിയാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. Praise the Lord, hallelujah, സ്തോത്രം. അപ്പൊ ഇതിന്റെ പേരിൽ ഇങ്ങനെയാണ് ഇവിടെ വരാനായിട്ട് ഇടയായതിന് മുമ്പ് ഈ പോളങ്ങളെ പരിചയപ്പെടുവാനായിട്ട് ദൈവം സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ഹല്ലേലൂയ സ്തോത്രം.
തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ അവിടെ നമ്മുടെ ശക്തൻ തമ്പുരാൻ ആ സ്ഥലത്ത് ഒരു 3 ദിവസത്തെ വലിയ മീറ്റിംഗ് നടത്തുവാനായിട്ട് കർത്താവ് സഹായിച്ചു. 2004-ലായിരുന്നു ആ സംഭവം നടന്നിരിക്കുന്നത്. Praise the Lord. Hallelujah. ആ സംഭവത്തോട് ബന്ധത്തില് ഇവിടെ ചാലക്കുടി, കൊടുങ്ങല്ലൂര്, അതുപോലെ തൃപ്രയാറ്, കൊടകര, മണ്ണുത്തി, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഓപ്പൺ എയർ മീറ്റിംഗ് നടത്താനിടയായിരുന്നു. അതിന്റെ അവസാനമായിരുന്നു ആ മീറ്റിംഗ് നടക്കാനിടയായിരുന്നു. വലിയ വിജയമായിരുന്നു മീറ്റിംഗ്. Praise the Lord. അല്ല, അതിന്റെ ഭാഗത്ത് ചാലക്കുടി മീറ്റിംഗ് നടക്കുന്നതോട് ബന്ധത്തിലാണ് ഇവിടെ അന്ന് പോളങ്ങളെ കടന്നു വരാൻ കാണാനിടയായി തീർന്നു. Praise the Lord. Hallelujah. പിന്നീട് ആ കാര്യം മറന്നുപോയി. എന്നാൽ പോളങ്ങളുടെ ഒരു സ്നേഹിതനാണ് എന്നോട് പറഞ്ഞത് പോളങ്ങളെ കാണുമെന്ന് പറഞ്ഞിടയായിരുന്നു. അതിന് പിന്നെ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്, നമുക്കറിയില്ല. Praise the Lord. Hallelujah. അപ്പോൾ അതിന്റെ പേരിൽ ഞങ്ങൾ കാണാനിടയായി തീർന്നു. ഇവിടെ ഇങ്ങനെ പ്രാർത്ഥന മീറ്റിംഗ് കർത്താവ് സഹായിച്ചു. നമുക്ക് തുടർന്നും പ്രാർത്ഥനയ്ക്കായി സമയം വേർതിരിക്കാം. Praise the Lord. Hallelujah. അല്ലേ?